ശാന്തനു പുത്രനായ ഭീഷ്മർക്ക് നിത്യബ്രഹ്മചര്യവും ഇച്ഛാമൃത്യുവും വരമായി കൊടുത്ത പിതാവ് അഥവാ അത് സമ്മാനിച്ച പിതാവ്. ഇന്ന് ശാന്തനുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ശന്തനു എന്നും അറിയപ്പെടുന്ന ശാന്തനു മഹാരാജാവ് മുൻജന്മത്തിൽ മഹാഭിഷൻ എന്ന ഒരു മഹാരാജാവായിരുന്നു. നല്ലവനായ അദ്ദേഹം ഒരുപാട് രാജസൂയങ്ങളും അശ്വമേധങ്ങളും നടത്തി ഒടുവിൽ പുണ്യസ്വർഗം പ്രാപിച്ചു. ഒരിക്കൽ ദേവന്മാരോടൊപ്പം ബ്രഹ്മലോകത്തേക്ക് പോകാനുള്ള അനുവാദം മഹാഭിഷന് ലഭിച്ചു. അവർ ബ്രഹ്മലോകത്തെത്തി. എന്നാൽ അപ്പോൾ അങ്ങോട്ടേക്ക് ഗംഗാദേവി അശ്രദ്ധയായി കടന്നു വരികയും ശക്തമായൊരു കാറ്റ് വീശുകയും ആ കാറ്റിൽ ഗംഗയുടെ വസ്ത്രം അഴിഞ്ഞു പോവുകയും ചെയ്തു. ഇത് കണ്ട ദേവന്മാർ അവരുടെ കണ്ണ് പൊത്തിയെങ്കിലും മഹാഭിഷൻ മാത്രം ഗംഗയെ തന്നെ നോക്കി നിന്നു. ഇത് കണ്ട് ദേഷ്യം വന്ന ബ്രഹ്മാവ് മഹാഭിഷനും ഗംഗയും ഭൂമിയിൽ ജനിക്കട്ടെ എന്നും മഹാഭിഷന്റെ ഹൃദയം തകർക്കുന്ന കാര്യം ചെയ്തതിന് ശേഷം മാത്രമേ ഗംഗയ്ക്ക് ശാപമോക്ഷം കിട്ടുകയുള്ളൂ എന്നും അവരെ ശപിച്ചു. തുടർന്ന് മഹാഭിഷൻ പ്രതീപ മഹാരാജാവിന്റെ പുത്രനായ ശാന്തനുവായി ജനിച്ചു. കുരുവംശത്തിലെ മഹാനായ രാജാവായിരുന്നു പ്രതീപൻ. അദ്ദേഹത്തിനും പത്നിയായ സുനന്ദയ്ക്കും സന്താനങ്ങളില്ലായിരുന്നു. ഒരിക്കൽ കാട്ടിൽ തപസ്സനുഷ്ഠിക്കാൻ പോയ പ്രതീപനെ ഗംഗ കണ്ടു. ഗംഗ തന്നെ വിവാഹം കഴിക്കണമെന്നും പറഞ്ഞ് പ്രതീപന്റെ വലതു തുടയിലിരുന്നു. എന്നാൽ പാരമ്പര്യമനുസരിച്ച് ഒരാളുടെ വലതു തുടയിലിരിക്കാനുള്ള അവകാശം അയാളുടെ പുത്രിക്ക് മാത്രമേ ഉള്ളൂ. ആയതിനാൽ തനിക്ക് പിൽക്കാലത്തൊരു പുത്രൻ ജനിച്ചാൽ ആ പുത്രനെ കൊണ്ട് ഗംഗയെ വിവാഹം കഴിപ്പിക്കാമെന്നും പുത്രിക്ക് സ്ഥാനമുള്ള മരുമകൾ എന്ന സ്ഥാനം നൽകാമെന്നും പ്രതീപൻ ഗംഗയ്ക്ക് വാക്കുകൊടുത്തു. ഗംഗ അത് സമ്മതിച്ചു. തുടർന്ന് പ്രതീപനും പത്നിയായ സുനന്ദയ്ക്കും 3 പുത്രന്മാർ ജനിച്ചു. ദേവാപി, ബാഹുലീകൻ എന്നിവരായിരുന്നു ആദ്യത്തെ 2 പുത്രന്മാർ. മൂന്നാമത്തെ പുത്രന് പ്രതീപൻ ശാന്തനു എന്ന് പേര് നൽകി. പിതാവിന്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തി അഥവാ ശാന്തിപ്പെടുത്തി ജനിച്ചതിനാലാണ് ഇദ്ദേഹത്തിന് ശാന്തനു എന്ന പേര് കിട്ടിയത്. ശന്തനു എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. തുടർന്ന് പ്രതീപൻ മരണപ്പെട്ടു. മാത്രമല്ല മൂത്തവനായ ദേവാപിക്ക് കുഷ്ഠരോഗം ബാധിക്കുകയും ദേവാപി സന്യാസ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. രണ്ടാമനായ ബാഹുലീകനാവട്ടെ പ്രതീപന്റെ മറ്റൊരു സാമ്രാജ്യമായ ബാഹുലീകം ഭരിക്കുകയും ചെയ്തു. അങ്ങനെ മൂന്നാമനായ ശാന്തനു ബാഹുലീകന്റെ ആവശ്യപ്രകാരം ഹസ്തിനപുരത്തിന്റെ രാജാവായി.